1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Chembakuthu കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിൽക്കാനിടമില്ലാതെ രോഗികൾ കഷ്ടപ്പെടുമ്പോഴും നിർമ്മാണത്തിലുള്ള കെട്ടിടം പണി പൂർത്തിയാക്കുന്നില്ല. കോവിഡ് കാലത്ത് അനുവദിച്ച ഐസൊലേഷൻ കേന്ദ്രമാണ് ഇപ്പോൾ കാടുമൂടി നാശത്തിന്റെ വക്കിലായത്. പണിതിട്ടും പണി തീരാത്ത അവസ്ഥയാണ്. കോവിഡ് കാലത്ത് ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോ ഐസൊലേഷൻ കേന്ദ്രം അനുവദിക്കുകയായിരുന്നു. ഏറനാട് നിയോജക മണ്ഡലത്തിൽ അനുവദിച്ച കേന്ദ്രമാണ് ചെമ്പക്കുത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലുള്ളത്. തൂണുകൾ സ്ഥാപിച്ച് മേൽക്കൂരയുടെ ഘടന വരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഭിത്തിയും മുറികളും സ്ഥാപിച്ച് മേൽക്കൂര ഷീറ്റുമേഞ്ഞാൽ പ്രവർത്തനം തുടങ്ങാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. പദ്ധതി നടത്തിപ്പ് ചുമതല KMSCLിനെയാണ് സർക്കാർ ഏൽപ്പിച്ചത്. തുടക്കത്തിലെ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. തുടർന്നുള്ള ഫണ്ട് ലഭിക്കാത്തതാണ് പ്രവൃത്തി മുടങ്ങാൻ കാരണമെന്ന ആക്ഷേപങ്ങളുമുണ്ട്. ജീവിതശൈലീ രോഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ എത്തുന്ന ആശുപത്രിയിൽ ഇപ്പോൾ സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുകയാണ് രോഗികളും ജീവനക്കാരും. ആശുപത്രിയിൽ പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയതും അസൗകര്യങ്ങൾക്ക് ആക്കം കൂട്ടി. ഐസൊലേഷൻ കേന്ദ്രം പണി പൂർത്തീകരിച്ച് പ്രവർത്തനം തുടങ്ങിയാൽ സ്ഥലപരിമിതിക്ക് ഒരു പരിധിവരെ ആശ്വാസമാകും. KMSCLുമായി പലതവണ അധികൃതർ ബന്ധപ്പെട്ടെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. East Live, Edavanna.